നമസ്കാരം, പെരിനാട് ന്യൂസിലേക്ക് സ്വാഗതം. ഇന്നലെ ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതി ഒരു സുപ്രധാനമായ ഇൻ്ററിം ഓർഡർ പുറപ്പെടുവിച്ചു. അതായത് പെട്രോൾ പമ്പുകളിലെ ടോയ്ലറ്റ് പൊതു ഉപയോഗത്തിനുള്ളതല്ല, മറിച്ച് പമ്പുകളിലെത്തുന്ന കസ്റ്റമേഴ്സ് അല്ലെങ്കിൽ ഉപഭോക്താക്കൾ മാത്രം ഉപയോഗിച്ചാൽ മതി എന്നുള്ളതാണ്. പെട്രോളിയം ട്രേഡേഴ്സ് അസോസിയേഷന് വേണ്ടി അഡ്വക്കേറ്റ് ആദർശ് കുമാർ KM, Aneesh, Shashank Devan, Yadukrishnan PM തുടങ്ങിയവർ ഫയൽ ചെയ്ത ഹർജിയിന്മേലാണ് ബഹുമാനപ്പെട്ട കോടതിയുടെ ഉത്തരവ്. അതിൽ ഇങ്ങനെയാണ് പറയുന്നത്: The petitioners thus sought the court's intervention to declare that their private toilets are protected under Article 300A of the Constitution, right to property, and cannot be treated as public property. They further relied on provisions of the Petroleum Act and Petroleum Rules 2002, arguing that fuel stations are categorized as high risk and high security premises due to the presence of flammable substances. Allowing unrestricted public access, they argued, poses a serious threat to safety, in addition to causing logistical and operational disruptions. After considering the submissions, the court issued an interim direction restraining authorities from compelling the petitioners to allow public use of their toilets. The matter will now proceed for further consideration. അതായത് ഭരണഘടനയുടെ ആർട്ടിക്കിൾ 300A സ്വത്തവകാശ നിയമപ്രകാരം തങ്ങളുടെ അല്ലെങ്കിൽ പെട്രോൾ പമ്പുകളുടെ ഉടമസ്ഥതയിലുള്ള ടോയ്ലറ്റുകൾ പൊതുസ്വത്തായി കണക്കാക്കാൻ കഴിയില്ലെന്നും ബഹുമാനപ്പെട്ട കോടതി ഇടപെടണമെന്നുമാണ് ഹർജിക്കാർ ആവശ്യപ്പെട്ടത്. കൂടാതെ 2002-ലെ പെട്രോളിയം ആക്ടിലെയും പെട്രോളിയം റൂൾസിലെയും വ്യവസ്ഥകളനുസരിച്ച് പെട്രോൾ പമ്പുകളെ ഹൈ റിസ്ക് ഉള്ള അല്ലെങ്കിൽ ഹൈ സെക്യൂരിറ്റി ആവശ്യമുള്ള സ്ഥലങ്ങളായി കാറ്റഗറൈസ് ചെയ്തിട്ടുണ്ടെന്നുമാണ് അവർ വാദിച്ചത്. കൂടാതെ അനിയന്ത്രിതമായി ജനങ്ങൾ പ്രവേശിക്കുന്നത് ഗുരുതരമായ സുരക്ഷാ ഭീഷണിക്കും കാരണമാകുമെന്നുമാണ് അവരുടെ വാദം. ഈ ഇടക്കാല ഉത്തരവിൽ നമുക്ക് കോടതിയെ ഒരിക്കലും കുറ്റം പറയാൻ കഴിയില്ല. മറിച്ച് അടുത്ത ഹിയറിംഗിൽ ജനങ്ങളുടെ പ്രശ്നങ്ങൾ ബഹുമാനപ്പെട്ട കോടതി അനുഭാവപൂർവം പരിഗണിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. ബഹുമാനപ്പെട്ട കോടതിയും സർക്കാരും പരിഗണിക്കേണ്ട ചില വസ്തുതകളാണ് Perinad News ഇവിടെ അവതരിപ്പിക്കുന്നത്. ഒന്ന്, അതീവ സുരക്ഷാ മേഖലയിൽ പണിയെടുക്കുന്ന തൊഴിലാളികൾക്ക് ഫയർ എക്സ്റ്റിങ്വിഷേഴ്സ് അല്ലെങ്കിൽ അഗ്നിശമനോപകരണങ്ങൾ പ്രവർത്തിപ്പിക്കുവാനുള്ള പ്രായോഗിക പരിശീലനം നൽകണം. കാരണം ഇതിനു മുമ്പ് ഒരു പെട്രോൾ പമ്പിൽ അഗ്നിബാധയുണ്ടായപ്പോൾ വിദേശത്ത് നിന്നും അവധി എടുത്ത് നാട്ടിൽ വന്ന ഒരു, ഗൾഫിൽ നിന്നും വന്ന ഒരു സുരക്ഷാ മേഖലയിൽ പണിയെടുക്കുന്ന ഒരു സുഹൃത്താണ് ആ പമ്പിലെ തീ അണച്ചത്. അതൊഴിവാക്കാൻ ജീവനക്കാർക്ക് പ്രായോഗിക പരിശീലനം നൽകണം. 2, 30 ദിവസവും, അതായത് ഒരു ദിവസം പോലും അവധിയില്ലാതെ 12 മണിക്കൂറിൽ കൂടുതൽ പണിയെടുക്കുന്ന Petrol Pump ഉൾപ്പെടെയുള്ള അസംഘടിത തൊഴിലാളികൾക്ക് ന്യായമായ മിനിമം വേതനം, അതായത് സർക്കാർ നിശ്ചയിച്ചിരിക്കുന്ന രാജ്യത്ത് നിലവിലുള്ള ഒരു ന്യായമായ മിനിമം വേതനം നൽകണം. അത് നൽകുന്നുണ്ടെന്ന് ഉറപ്പ് വരുത്തണം. 3, ആഴ്ചയിൽ ഒരു അവധി അനുവദിക്കുക. എല്ലാ മനുഷ്യർക്കും ലഭ്യമാക്കേണ്ട ഒരു കാര്യമാണ്. പണിയെടുക്കുമ്പോൾ 30 ദിവസവും പണിയെടുക്കുന്ന ഒരാൾക്ക് ആഴ്ചയിൽ ഒരു അവധിയെങ്കിലും കൊടുക്കണ്ടേ? 4, ESI ഉൾപ്പെടെയുള്ള ആരോഗ്യ സുരക്ഷാ കാർഡുകൾ അനുവദിക്കണം. 5, 12 മണിക്കൂറിൽ കൂടുതൽ നിന്ന് ജോലി ചെയ്യുന്ന ഇടങ്ങളിൽ, ചില സ്ഥലങ്ങളിൽ Petrol Pump ഉൾപ്പെടെയുള്ള ചില മേഖലകളിൽ നിന്ന് 12 മണിക്കൂറിൽ കൂടുതൽ നിൽക്കുമ്പോൾ ഒരു 10 മിനിറ്റെങ്കിലും ഇരിക്കുവാനുള്ള ഒരു ഇരിപ്പിടം അനുവദിക്കുക. 6, രാത്രികാലങ്ങളിൽ ഉൾപ്പെടെ അക്രമങ്ങളും പിടിച്ചുപറിയും സുരക്ഷാ ഭീഷണികളും ഏറെ നിലനിൽക്കുന്ന സ്ഥലമായതുകൊണ്ട് അവിടെ ഫയർ എക്സ്റ്റിങ്വിഷേഴ്സ് ഉപയോഗിക്കുവാൻ പ്രായോഗിക പരിശീലനം ലഭിച്ച അല്ലെങ്കിൽ അഭ്യസ്തവിദ്യരായിട്ടുള്ള ധാരാളം ചെറുപ്പക്കാർ തൊഴിലില്ലാതെയും ജീവിതമാർഗം കാണാതെയും വലയുന്നുണ്ട്. അത്തരം ചെറുപ്പക്കാർക്ക് പരിശീലനം നൽകി സർക്കാരിൻ്റെ ചിലവിൽ തൽക്കാലം താൽക്കാലിക സെക്യൂരിറ്റി ജീവനക്കാരായിട്ട് നിയമിച്ചാൽ മതി. താൽക്കാലിക സെക്യൂരിറ്റി ജീവനക്കാർക്ക് അങ്ങനെ നിയമിക്കുകയാണെങ്കിൽ സർക്കാരിന് ലക്ഷങ്ങൾ മുടക്കി പബ്ലിക് ടോയ്ലറ്റുകൾ നിർമ്മിക്കുന്നതിന് പകരം ഈ സാധാരണക്കാരായ ചെറുപ്പക്കാർക്ക് ജോലി കൊടുക്കുന്നത് വഴി പമ്പുകളിലെ ടോയ്ലറ്റുകൾ തന്നെ പ്രയോജനപ്പെടുത്താൻ സർക്കാർ ചിലവിൽ അവർക്ക്, കാരണം സർക്കാർ ചിലവിൽ അവർക്ക് സുരക്ഷ നൽകുമ്പോൾ തീർച്ചയായിട്ടും പമ്പുകാർ അത് തീർച്ചയായിട്ടും അനുവദിക്കും. അതുവഴി സ്ത്രീകൾ ഉൾപ്പെടെയുള്ള സാധാരണ ജനങ്ങളുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണാൻ കഴിയും. Petrol Pump ഉൾപ്പെടെയുള്ള സ്ഥലങ്ങളിൽ പണിയെടുക്കുന്ന അത് സാധാരണക്കാരാണ്, അവർ അസംഘടിതരാണ്. വാഹനങ്ങൾക്ക് മൈലേജ് കുറഞ്ഞാലോ അല്ലെങ്കിൽ എത്രയും പെട്ടെന്ന് എണ്ണയടിച്ചു കൊടുത്തില്ലെങ്കിലോ ഈ ഉപഭോക്താക്കൾ എന്ന വിഭാഗമുണ്ടല്ലോ, അവർ കുതിര കയറുന്നത് ജീവിതത്തിൻ്റെ രണ്ടറ്റവും കൂട്ടിമുട്ടിക്കാൻ പാടുപെടുന്ന തുച്ഛമായ ശമ്പളം വാങ്ങിക്കുന്ന ഈ പാവങ്ങളുടെ മേലാണ്. അവർ പലതരത്തിലുള്ള ചൂഷണത്തിനും അക്രമത്തിനും വിധേയരാവുകയാണ്. ഇവർക്ക് പ്രത്യേക സംഘടനകളോ യൂണിയനുകളോ ഇല്ല.
ഇവരും നമ്മളെപ്പോലെ മജ്ജയും മാംസവും മാനസിക വികാര വിചാരങ്ങളുമുള്ള മനുഷ്യരാണെന്ന് കണക്കിലെടുത്ത് അവരെ ചേർത്ത് നിർത്തുവാനും ഞാനിവിടെ സൂചിപ്പിച്ച ഈ 6 കാര്യങ്ങൾ നേടിക്കൊടുക്കുവാൻ എല്ലാ സംഘടനകളും തൊലിയുടെ നിറമോ കൊടിയുടെ നിറമോ നോക്കാതെ ഭരണ പ്രതിപക്ഷ കക്ഷികളുൾപ്പെടെ രംഗത്ത് വരണം. അതിന് പെരിനാട് ന്യൂസിന്റെ എല്ലാ പിന്തുണയും ഉണ്ടാകും.